കർഷകർ സമരം ചെയ്താൽ ഞങ്ങൾക്കൊരു ചുക്കും സംഭവിക്കില്ലെന്ന് പറഞ്ഞ ബിജെപിയുടെ അടിവേരിളക്കിയിരിക്കുകയാണ് കർഷകർ. കർഷക സമരത്തിന്റെ ചൂടറിഞ്ഞ ഹരിയാനയിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ഡൽഹി അതിർത്തിയിൽ മോദി സർക്കാരിന്റെ പുതിയ കാർഷിക നിയമങ്ങൾ റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് കർഷകർ നടത്തുന്ന പ്രക്ഷോഭം ഒരു മാസം പിന്നിടുന്നതിനിടെ അയൽ സംസ്ഥാനമായ ഹരിയാനയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ബിജെപിക്ക് വൻ തോൽവി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷത്തിനു ശേഷം നടക്കുന്ന അഭിമാന പോരാട്ടമായി ബിജെപി കണക്കാക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സോണിപത്തിലെയും അംബാലയിലെയും മേയർ സ്ഥാനം BJP JJP സഖ്യത്തിന് നഷ്ടമായി. ഉപമുഖ്യമന്ത്രി ദുഷ്യന്ത് ചൗത്താലയുടെ ജൻനായക് ജനതാ പാർട്ടിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വന്തം തട്ടകത്തിൽ കാലിടറി. 3 കോർപ്പറേഷനിലേക്ക് നടന്ന മത്സരത്തിൽ ഒരൊറ്റ സീറ്റിലേക്ക് മാത്രം ബിജെപി ഒതുങ്ങിപ്പോകുന്ന കാഴ്ചയാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. കഴിഞ്ഞ തവണയെല്ലാം നഗരസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ തൂത്തുവാരിയ ബിജെപിയാണ് ഇത്തവണ വൻ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന കാർഷിക പരിഷ്കരണ നിയമങ്ങൾക്കെതിരായ കർഷക പ്രതിഷേധം ഏറ്റവുമധികം ശക്തിയാർജിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് haryana. കർഷകരോഷം തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലും പ്രകടമായത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. മൂന്നിടങ്ങളിലേക്കായി നടന്ന തെരഞ്ഞെടുപ്പിൽ സോനാപതിയിൽ കോൺഗ്രസും അംബാലയിൽ haryana ജൻചേതന പാർട്ടിയും ജയിച്ചു കയറിയപ്പോൾ പഞ്ചകുലയിൽ മാത്രമാണ് ജനവിധി ബിജെപിക്ക് അനുകൂലമായത്. എന്നാൽ ബിജെപി ജയിച്ച പഞ്ചകുലയിലും നേരിയ ലീഡ് മാത്രമാണ് ബിജെപിക്ക് നേടാനായത്. പഞ്ചകുലയിൽ ഫലം പുറത്തുവന്ന ആദ്യ മണിക്കൂറുകൾക്കുള്ളിൽ പിന്നിലായ ബിജെപി 18-ാം റൗണ്ടിലെ വോട്ടെണ്ണലോടെയാണ് ലീഡ് സ്വന്തമാക്കി തുടങ്ങിയത്. നവംബർ മാസത്തിൽ സോനിപത്തിലെ ബറോഡ ഉപതെരഞ്ഞെടുപ്പിലും ബിജെപി പരാജയപ്പെട്ടിരുന്നു. 2018 നടന്ന തെരഞ്ഞെടുപ്പിൽ ഹിസർ, കർമാൽ, പാനിപത് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ബിജെപി വൻ മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. ആ മുന്നേറ്റമുണ്ടാക്കിയ ബിജെപിയാണ് ഇപ്പോൾ കനത്ത തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നത്. കർഷക സമരം നടക്കുന്ന സിംഗുവിന് തൊട്ടടുത്തുള്ള സോനിപത്തിൽ 13,818 വോട്ടുകൾക്കാണ് കോൺഗ്രസിന്റെ നിഖിൽ മദാൻ ജയിച്ചത്. നിഖിലിന് 72,000-ത്തോളം വോട്ടുകൾ കിട്ടിയപ്പോൾ ബിജെപിയുടെ ദളിത് ബാത്രയ്ക്ക് 58,000-ത്തോളം വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഈ വിജയത്തോടെ സോനിപത്തിലെ ആദ്യ കോൺഗ്രസ് മേയറായി നിഖിൽ മദാൻ മാറിയിരിക്കുകയാണ്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ബാലറ്റ് പേപ്പർ വഴിയാണ് ഹരിയാനയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനാൽ തന്നെ രാത്രി ഏറെ വൈകിയാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നത്. ഹരിയാനയിൽ കർഷക സമരത്തെ തുടർന്ന് ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ബിജെപിക്ക് ഹരിയാനയിലെ ഒരു ഗ്രാമം വിലക്കേർപ്പെടുത്തിയതും ദേശീയ തലത്തിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഹരിയാനയിലെ ഗരീദാബാദ് ഗ്രാമത്തിലാണ് ബിജെപി പ്രവർത്തകർ ഗ്രാമത്തിൽ കാലുകുത്തരുതെന്നും കാലുകുത്തിയാൽ ചെരുപ്പ് കൊണ്ടായിരിക്കും മറുപടിയുമെന്നും എഴുതിയ ബോർഡ് തൂക്കിയത്. കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഹരിയാനയിലെ വിലക്ക്.
കർഷക സമരം ബിജെപിയെ ഏറെ പ്രതിസന്ധിയിലാഴ്ത്തിയതും ഹരിയാനയിലാണ്. haryana മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറിന്റെ കർഷക വിരുദ്ധ പരാമർശവുമെല്ലാം ഇതിന് കാരണമായിട്ടുണ്ട്. News desk, Public Kerala.
Mamma's dishwash liquid. Soft on hands.